2017 ഡിസംബർ 13 ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ലഹരിയിലായിരുന്നു പുലിയന്നൂരുകാർ. രാത്രി 9 മണിയോടെ വീട്ടിലെ എല്ലാ ജോലികളും തീർത്ത കിടക്കാനൊരുങ്ങവെയാണ് പതിവില്ലാതെ കോളിംഗ് ബെല്ലൊച്ച ജാനകി teacher കേൾക്കുന്നത്. ആ വീട്ടിൽ ജാനകി ടീച്ചർക്കൊപ്പം ഭർത്താവ് കൃഷ്ണൻ മാഷ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ജാനകി teacher വാതിൽ തുറന്നതും മുഖംമൂടി ധാരികളായ 3 പേർ അതിക്രമിച്ച വീട്ടിനുള്ളിൽ കയറിയതും വളരെ വേഗത്തിലായിരുന്നു. ആ സംഘം ഇതിനിടയിൽ തന്നെ ടീച്ചറുടെ കൈകാലുകൾ കയറുകൊണ്ട് ബന്ധിക്കുന്നു, വായിൽ ടേപ്പൊട്ടിച്ചു. ഇതിനിടയിൽ മുഖംമൂടി ധരിച്ച ഒരാളെ teacher തിരിച്ചറിയുന്നു. അയാളുടെ പേര് വിളിക്കും മുൻപ് തന്നെ അയാളുടെ പക്കലുണ്ടായിരുന്ന കത്തി ടീച്ചറിന്റെ കഴുത്തിൽ കുത്തിയിറക്കി. ഇതിനിടയിൽ ടീച്ചറിന്റെ ഭർത്താവ് കൃഷ്ണൻ മാഷ് അകത്തു നിന്ന് വരുന്നു. തടയാൻ ശ്രമിച്ച കൃഷ്ണൻ മാഷിന്റെ കഴുത്തിലും കത്തി കൊണ്ട് മുറിവേൽപ്പിക്കുന്നു. ഉത്സവലഹരിയുടെ ആലസ്യത്തിൽ നിന്ന് എഴുന്നേറ്റ പുലിയന്നൂറുകാർ കേട്ടത് നാട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ജാനകി ടീച്ചറുടെ കൊലപാതക വാർത്തയാണ്. മരിച്ചുവെന്ന് പ്രതികൾ കരുതിയ കൃഷ്ണൻ മാഷാണ് അല്പമുണ്ടായിരുന്ന ജീവന്റെ ബലത്തിൽ പോലീസിനെ വിളിച്ച കാര്യങ്ങൾ അറിയിച്ചത്. കേസിലെ ഏക ദൃക്സാക്ഷിയും കൃഷ്ണൻ മാഷാണ്. മാഷിന്റെ മൊഴികളിൽ നിന്ന് മനസ്സിലാക്കിയത് പ്രകാരം 30 വയസ്സിന് താഴെ പ്രായമുള്ളവരാണ് പ്രതികൾ. സംസാരിച്ചത് ഹിന്ദിയാണ്. തങ്ങളോട് വൈരാഗ്യമുള്ള ആരും തന്നെ ആ നാട്ടിൽ ഇല്ല. രണ്ടുപേരും അധ്യാപകരായതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്വീകാര്യർ. നാട്ടിലെ ഒട്ടുമിക്ക ആളുകളെയും പഠിപ്പിച്ച മാഷും ടീച്ചറുമായിരുന്നു അവർ. മോഷണം തന്നെയാണ് ലക്ഷ്യമെന്ന് പോലീസ് മനസ്സിലാക്കി. പ്രതികൾ ഹിന്ദി ഭാഷ സംസാരിച്ചതിൽ കേന്ദ്രീകരിച്ച് അവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ ചുറ്റിപ്പറ്റിയായിരുന്നു പിന്നീടുള്ള അന്വേഷണം. ഈ അന്വേഷണം മഹാരാഷ്ട്ര, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വരെ നീണ്ടു. ആഴ്ചകൾ കടന്നുപോയി. എവിടെ തുടങ്ങിയോ അവിടെ തന്നെ മുട്ടി നിൽക്കുന്ന അന്വേഷണം. നാട്ടുകാർ ഇതിൽ അരിശം പൂണ്ട കർമ്മസമിതി രൂപീകരിച്ചു. സമരങ്ങളും ധർണകളും ഉണ്ടായി. ഒരു തുമ്പ് പോലും കണ്ടെത്താനാകാതെ പോലീസ് വലഞ്ഞതോടെ കേസുമായി ബന്ധപ്പെട്ട് വിവരം നൽകുന്നവർക്ക് 2 ലക്ഷം രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചു. സമ്മർദ്ദമേറിയ പോലീസ് ജാനകി ടീച്ചറിന്റെ ബന്ധുക്കളെ അടക്കം ചോദ്യം ചെയ്തു. എന്തിന് കൃഷ്ണൻ മാഷിനെ വരെ സംശയിച്ചു. 700ഓളം സാക്ഷിമൊഴികൾ, പതിനായിരക്കണക്കിന് ഫോൺ രേഖകൾ എന്നിവ പരിശോധിച്ചു. എന്നിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. എല്ലാം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥ. കേസ് കേന്ദ്ര ഏജൻസികൾക്ക് വിടണമെന്നായി കർമ്മസമിതിയും പ്രതിപക്ഷവും. ഈ ഘട്ടത്തിലാണ് കേസിൽ നിർണായക വഴിത്തിരിവുണ്ടാകുന്നത്. ജാനകി ടീച്ചറിന്റെ ഘാതകർ ആ പ്രദേശത്ത് തന്നെയുള്ളവർ തന്നെയാണെന്ന നിർണായക സൂചന.
ചീമേനി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നു. എൻ്റെ മകന്റെ കയ്യിൽ ധാരാളം പണമുണ്ട് എന്നും അവന്റെ ജോലി കൊണ്ട് ഇത്രേരം കൊണ്ട് ഇത്രയും പണം സമ്പാദിക്കാൻ പറ്റില്ല എന്നും എന്തോ ദുരൂഹതയുണ്ട് എന്നും പറയുന്നു. ഫോൺ വിളിച്ചയാളെ നേരിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. ഇതേ സമയം തന്നെ ഇവരുടെ വീട്ടിൽ പരിശോധനയ്ക്ക് പോലീസ് എത്തുന്നു. കണ്ണൂരിലെ ഒരു ജ്വല്ലറിയിൽ സ്വർണം വിറ്റതിന്റെ ബില്ല് ആ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. ഉയർന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം തെളിഞ്ഞി തെളിഞ്ഞി വരുന്നു. അതീവ രഹസ്യമായി പിന്നീടുള്ള പോലീസ് അന്വേഷണം. വിവരം നൽകിയ ആളുടെ മകനും സുഹൃത്തുക്കളും പോലീസിന്റെ ശക്തമായ നിരീക്ഷണ വലയത്തിൽ എത്തുന്നു. ജ്വല്ലറിയിലെത്തിയ അന്വേഷണ സംഘം തിരിച്ചറിയുന്നു അവിടെ വിറ്റ ആഭരണം ജാനകി ടീച്ചറുടേത് തന്നെയാണ് എന്ന്. teacher എവിടെ നിന്നാണോ സ്വർണം വാങ്ങിച്ചത് അവിടെ തന്നെ പ്രതികൾ അതുകൊണ്ട് വിൽക്കുകയായിരുന്നു. ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നൊക്കെ പറയും പോലെ പ്രതികൾക്ക് പറ്റിയ ഈ ഒരു അമളി പോലീസിനെ യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തിച്ചു. പ്രതികളിൽ ഒരാളുടെ ID കാർഡാണ് വിൽപ്പന സമയത്ത് ജ്വല്ലറിയിൽ നൽകിയത്. ഇത് തെളിവായി കണക്കാക്കി പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. നിർണായക തെളിവ് പോലീസിന് നൽകിയ ചേർക്കളം സ്വദേശിയുടെ മകൻ വൈശാഖിനെയും സുഹൃത്ത് റിനീഷിനെയുമാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. കാമുകിയുടെ സ്വർണമാണ് ജ്വല്ലറിയിൽ വിറ്റത് എന്നാണ് വൈശാഖ പോലീസിന് ആദ്യം മൊഴി നൽകിയത്. കാമുകിയെക്കുറിച്ച് കൂടുതൽ ചോദിച്ചപ്പോൾ മറുപടിയില്ലാതെ വൈശാഖ പരുങ്ങി. തെളിവുകൾ ഓരോന്നായി നിരത്തിയുള്ള പോലീസിന്റെ കൂടുതൽ ചോദ്യം ചെയ്യലിൽ പ്രതികൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴും ഒരു ചോദ്യം ഉയർന്നിരുന്നത് മൂന്നാമൻ എവിടെ എന്നായിരുന്നു. കൂട്ടുപ്രതിയായ അരുൺകുമാർ അപ്പോഴേക്കും നാടുവിട്ടിരുന്നു. വിദേശത്ത് ജോലിയുണ്ടായിരുന്ന അരുൺ നാട്ടിലെത്തി കൃത്യം നടന്ന ശേഷം തിരിച്ചു പോവുകയായിരുന്നു. പോലീസ് അരുണിനായി വിദേശത്ത് വലവിരിച്ചു. മലയാളി സംഘടനകളുടെ കൂടി സഹായത്തിൽ അരുണിനെ നാട്ടിലേക്ക് എത്തിക്കുന്നു. ഏറ്റവും വേദനാജനകമായ കാര്യം എന്തെന്നാൽ വൈശാഖും റിനീഷും പുലിയന്നൂർ LP സ്കൂളിൽ ടീച്ചറുടെ ശിഷ്യന്മാരായിരുന്നു. കൃത്യം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് വരെ ടീച്ചറെ കണ്ട് ചിരിച്ച് മടങ്ങിയവർ. കൊലപാതകത്തിന് ശേഷം കേസിന്റെ ഓരോ ഘട്ടത്തിലും ഇവരുടെ പങ്കാളിത്തം നിർണായകമായിരുന്നു. കുളം വറ്റിക്കാനും കത്തി കണ്ടെത്താനും ഉഷാറായ പോലീസിനൊപ്പം നിന്നവരിൽ മുൻപന്തിയിൽ തന്നെ ഇവരും ഉണ്ടായിരുന്നു. ടീച്ചറുടെ വീട്ടിൽ സ്വർണമുണ്ട് എന്നും അത് കൈക്കലാക്കണമെന്നും ശേഷമുള്ള പദ്ധതികളുമെല്ലാം ആസൂത്രണം ചെയ്തത് അരുൺകുമാറായിരുന്നു. കൊലപാതകം നടക്കുന്നതിന് 10 ദിവസം മുൻപായിരുന്നു ഇവർ ആദ്യം തിരഞ്ഞെടുത്തിരുന്നത്. എന്നാൽ റോഡിൽ ആളുകളുള്ളതിനാൽ തന്നെ പിന്നീടാക്കാമെന്ന് ഇവർ തീരുമാനിക്കുന്നു. ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസം ടീച്ചറുടെ വീട്ടിൽ കയറാമെന്ന് ഇവർ തീരുമാനിക്കുന്നു. സമീപ പ്രദേശങ്ങളിലുള്ളവർ ഉത്സവം കൂടാൻ ക്ഷേത്രത്തിൽ പോകുമെന്ന് അവർ കണക്ക് കൂട്ടി ആ ദിവസത്തിനായി കാത്തിരുന്നു. അങ്ങനെ പുലിയന്നൂർ ഉത്സവ ലഹരിയിലായി. റോഡിൽ ആളനക്കമില്ല എന്നുറപ്പാക്കി ടീച്ചറുടെ വീടിന് സമീപം നിരീക്ഷിച്ച് അവർ ഇറങ്ങി.
കവുങ്ങിൻ തോട്ടവും കടന്ന് ടീച്ചറിന്റെ വീട്ടിലെത്തി അവർ കോളിംഗ് ബെല്ല് അമർത്തി. വാതിൽ തുറന്ന ജാനകി ടീച്ചറിന് അപകടം മനസ്സിലായി. ബലമായി കതകടയ്ക്കാനാവതും ശ്രമിച്ചെങ്കിലും മൂന്ന് പേരും അതിക്രമിച്ച് വീടിനുള്ളിൽ കയറി. ഒച്ച വയ്ക്കാൻ ശ്രമിച്ച ടീച്ചറെ ബലമായി കീഴ്പ്പെടുത്തി കൈകാലുകൾ കയറുകൊണ്ട് ബന്ധനസ്ഥയാക്കി ടേപ്പ് കൊണ്ട് വാ മൂടി കെട്ടി. ഇതിനിടയിൽ മൂന്ന് പേരിൽ ഒരാളുടെ മുഖം മൂടി മാറി. teacher അയാളെ തിരിച്ചറിഞ്ഞു. ഇത് മനസ്സിലാക്കിയ വൈശാഖ തന്റെ കയ്യിൽ കരുതിയ കത്തി കൊണ്ട് ടീച്ചറുടെ കഴുത്തിൽ കുത്തി. ശേഷം ശബ്ദം കേട്ടെത്തിയ കൃഷ്ണൻ മാഷിന്റെയും കഴുത്ത് മുറിച്ചു മൂവർ സംഘം. കൃത്യത്തിന് ശേഷം കവുങ്ങിൻ തോട്ടവും കടന്ന് പുഴക്കരയിലെത്തിയ സംഘം കത്തി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. കാലും മുഖവും കഴുകി ആഭരണങ്ങൾ പകുത്തെടുത്തു. അവരവരുടെ വീടുകളിലെത്തിയ പ്രതികൾ പിന്നീട് ഫോൺ വഴി പരസ്പരം ബന്ധപ്പെട്ടില്ല. കേസ് മറ്റൊരു ദിശയിലേക്ക് നീങ്ങിയെന്ന് മനസ്സിലാക്കിയതോടെയാണ് പ്രതികൾ ആഭരണവുമായി ജ്വല്ലറിയിൽ എത്തുന്നത്. കവർച്ച ചെയ്യപ്പെട്ട 17 പവൻ സ്വർണവും 350ഓളം തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. ഒന്നാം പ്രതി വൈശാഖിനും മൂന്നാം പ്രതി അരുണിനും ജീവപര്യന്തം തടവ് ശിക്ഷയും 1.5 ലക്ഷം രൂപ പിഴയും വിധിച്ചു കോടതി. അതേസമയം കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ വന്നതോടെ രണ്ടാം പ്രതി റിനീഷിനെ കോടതി വെറുതെ വിട്ടു. പ്രതികൾക്ക് അർഹിച്ച ശിക്ഷയല്ല കിട്ടിയതെന്ന ആരോപണങ്ങൾ ഉയർന്നു. ഈ കൊലപാതക കേസ് ഒരു റെഫറൻസായി ഒരുപാട് മലയാള സിനിമകളെ പിന്നീട് സ്വാധീനിച്ചു. ഈ കേസിന്റെ നാൾവഴികൾ ഇന്നും ചർച്ചകളിൽ ഉണ്ട്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകം, അതാണ് ചീമേനി ജാനകി ടീച്ചറുടേത്.